ഹലോ, അതെ, ജോണിന്റെ വീടാണ്. ഞാൻ ജോണിന്റെ ഭാര്യ കൃഷ്ണയാ. അതെ, ഞാൻ ഫോൺ ചെയ്തിരുന്നു, കിട്ടിയില്ല.
ജോൺ കുറച്ച് ദിവസങ്ങളായി ഡൽഹി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. സോറി കൃഷ്ണ, ഇന്നലെ രാത്രി പതിനൊന്ന് ഇരുപതിന് മരണം സംഭവിച്ചു. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു.
ജോൺ,
ഹലോ ഹലോ ഹലോ, Krishna കേൾക്കുന്നുണ്ടോ? ഹലോ.
ജോൺ, ഞാൻ ഒറ്റയ്ക്കായില്ലേ? എന്നെ തനിച്ചാക്കി പോയി. എങ്ങനെ പോകാൻ തോന്നി? എനിക്കിനി ആ മുഖം കാണാൻ പറ്റില്ല. ഈ കൃഷ്ണ ഈ വീട്ടിൽ ഒറ്റയ്ക്കായില്ലേ? ഒരു കുഞ്ഞിനെ പോലും എനിക്ക് തന്നില്ലല്ലോ. ഇനി ഇവിടെ ആരാ ആരാ അവിടെ? ആരും കാണുന്നില്ലല്ലോ.
ഞാനൊന്നിവിടെ ഇരുന്നോട്ടെ.
ജോണിനെ അന്വേഷിച്ചു വന്നാണോ? ജോൺ ഇവിടെ ഇല്ല, ഡൽഹിക്ക് പോയിരിക്കുക. നിങ്ങളാരാ? എന്താ കാര്യം?
എനിക്ക് വല്ലാതെ വിശക്കുന്നു. എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ.
ഇവിടെയൊന്നുമില്ല, ഇവിടെ ഇരിക്കണ്ട, വേഗം പൊയ്ക്കോ.
അങ്ങനെ പറയരുത്, നല്ല ക്ഷീണവും ദാഹവും തോന്നുന്നു.
എന്തു പറഞ്ഞാലും ശരി, നിങ്ങൾ ഇവിടെ നിൽക്കാൻ പാടില്ല.
കൊറോണ വൈറസ് പടർന്നു പിടിച്ചിരിക്കുകയല്ലേ? സർക്കാരാണെങ്കിൽ ലോക്ക്ഡൗണും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ ഇനി എവിടെ നിന്ന് ഭക്ഷണം കിട്ടാനാണ്? ഞാനാണെങ്കിൽ ഒരുപാട് ദൂരെ നടന്നു വരികയാണ്.
നിങ്ങൾ ഇവിടെ നിൽക്കാൻ പാടില്ല, വൈറസ് പടരും. വേഗം പൊയ്ക്കോ, മാറി നിൽക്ക്.
കൃഷ്ണ, ഇത് ഞാൻ എഴുതിയ കവിതയാണ്. നീ ഒന്ന് വായിച്ചു നോക്ക്.
ഒന്നും തോന്നല്ലേ, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല. ഞാനൊന്നും കണ്ടില്ല കേട്ടോ. ലോക്ക്ഡൗൺ അല്ലേ, ഞാൻ ഈ വാതിലടച്ചേക്കാം. ജോൺ എപ്പോഴും തിരക്കില്ല, എന്നെ ഇപ്പൊ ശ്രദ്ധിക്കുന്നതേ ഇല്ല.
ആ രാഗം ഞാൻ ആസ്വദിച്ച് വരികയായിരുന്നു. എന്തിനാ നിർത്തിക്കളഞ്ഞത്?
ഞാൻ പാടുമ്പോൾ നിന്റെ പാദങ്ങൾ നൃത്തം ചവിട്ടുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അത് പിന്നെ ആവാം. ഇപ്പോ ആ നെഞ്ചിൽ ചേർന്ന് കിടന്ന് പാട്ട് കേൾക്കാനാ ഇഷ്ടം. പാടൂ ജോൺ.
കാലമാം ശൃംഗത്തിനുറ പൊട്ടിയൊഴുകിയ നാം രണ്ടു കല്ലോലിനികൾ. കാലമാം ശൃംഗത്തിനുറ പൊട്ടിയൊഴുകിയ നാം രണ്ടു കല്ലോലിനികൾ. കാതങ്ങൾ താണ്ടിയൊന്നായി ചേർന്നു നാം പോകുന്നു സാഗരം തേടി, പോകുന്നു സാഗരം തേടി. കാലമാം ശൃംഗത്തിനുറ പൊട്ടിയൊഴുകിയ നാം രണ്ടു കല്ലോലിനികൾ. കാതങ്ങൾ താണ്ടിയൊന്നായി ചേർന്നു നാം പോകുന്നു സാഗരം തേടി, പോകുന്നു സാഗരം തേടി.
ദാ വരുന്നു.
നിദ്രാവിഹീന നിശീഥിനിയിൽ പൂർണ്ണചന്ദ്രികെ നിനക്കെന്തു ചന്തം. നിദ്രാവിഹീന നിശീഥിനിയിൽ പൂർണ്ണചന്ദ്രികെ നിനക്കെന്തു ചന്തം. മാഗന്ധരജനി നീ വിടർത്തിയ മാഗതിയെന്തേ നിനക്കേത്ര ഗന്ധം, മാഗതിയെന്തേ നിനക്കേത്ര ഗന്ധം. കാലമാം ശൃംഗത്തിനുറ പൊട്ടിയൊഴുകിയ നാം രണ്ടു കല്ലോലിനികൾ.
പറയാൻ മറന്ന വാക്കുകളിൽ എൻ്റെ നൊമ്പര പരിവേദനങ്ങൾ. പറയാൻ മറന്ന വാക്കുകളിൽ എൻ്റെ നൊമ്പര പരിവേദനങ്ങൾ. നിറയുമെൻ വീണയിലൊഴുകി വരും പ്രണയാർദ്രമായൊരു വിരഹഗാനം, പ്രണയാർദ്രമായൊരു വിരഹഗാനം. കാലമാം ശൃംഗത്തിനുറ പൊട്ടിയൊഴുകിയ നാം രണ്ടു കല്ലോലിനികൾ. കാതങ്ങൾ താണ്ടിയൊന്നായി ചേർന്നു നാം പോകുന്നു സാഗരം തേടി, പോകുന്നു സാഗരം തേടി.
നിങ്ങളിതുവരെ പോയില്ലേ? നിങ്ങളോടല്ലേ ഇവിടുന്ന് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞത്? അയ്യോ, എന്താ സുഖമില്ലേ?
രണ്ട് ദിവസമായി വല്ലതും കഴിച്ചിട്ട്.
ഈ അവസ്ഥ കാണുമ്പോൾ വിഷമമുണ്ട്. പക്ഷെ ഞാനിവിടെ ഒറ്റയ്ക്കാ.
സാരമില്ല, വല്ലാത്ത ദാഹമുണ്ട്. എന്തെങ്കിലും കുടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ.
നിൽക്കാൻ വയ്യെങ്കിൽ അവിടെ ഇരുന്നോളൂ, അല്ലെങ്കിൽ അകത്ത് കയറുവാ, കഴിക്കാൻ തരാം.
പോണം, തിരികെ പോണം, പോയേ പറ്റൂ. ഇനിയും കുറേ ദൂരമുണ്ട് പോവാൻ.
എൻ്റെ ഭർത്താവിൻ്റെ അതേ മുഖച്ഛായയാണല്ലോ.
ഏ
നിങ്ങളുടെ പേരെന്താ?
ജോൺ.
ജോൺ. എൻ്റെ ഭർത്താവിൻ്റെ പേരും ജോണെന്നാ. ജോൺ കേറി വാ. ഏതായാലും എൻ്റെ ഭർത്താവ് വരുമെന്ന് കരുതി ഉണ്ടാക്കിയ കാപ്പിയുണ്ട്, അതിനെ ഇയാൾക്ക് തരാം.
കൃഷ്ണ, കൃഷ്ണ, കൃഷ്ണ. അയ്യോ. ഓ. ആ. ആ. കൃഷ്ണ, നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ സ്നേഹബന്ധം ദൃഢമായിട്ടും മരിച്ചതിന് ശേഷം പരസ്പരം തിരിച്ചറിയാൻ പറ്റാത്ത ഭാര്യ ഭർത്താക്കന്മാരായത് എന്തുകൊണ്ട്? ഒടുവിൽ ഞാൻ എൻ്റെ കൃഷ്ണയെ തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ നീ എന്നിൽ നിന്നും അകന്നുപോയില്ലേ? കൃഷ്ണ, നിനക്കെന്നെ തിരിച്ചറിയാൻ കഴിയില്ലേ?
ജോൺ, ജോൺ, ഞാനും വരുന്നു.
കൃഷ്ണ,
എന്നെ കൂട്ടിക്കൊണ്ടു പോകാനല്ലേ വന്നത്, പിന്നെ എന്തേ വിളിക്കാതെ പോയത്?
ഞാൻ വിളിച്ചിരുന്നു കൃഷ്ണ.
കാലമാം ശൃംഗത്തിനുറ പൊട്ടിയൊഴുകിയ നാം രണ്ടു കല്ലോലിനികൾ. കാതങ്ങൾ താണ്ടിയൊന്നായി ചേർന്നു നാം പോകുന്നു സാഗരം തേടി, പോകുന്നു സാഗരം തേടി.